ചിത്രം ഇറങ്ങി പ്രിന്റ് ഇറങ്ങിയതിനം വലിയ ഇഷ്യൂസ് ആയതാണ് ചെയ്തുവരെ കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു പക്ഷെ ഇപ്പോ ഇറങ്ങുന്ന വെച്ചാൽ ഇപ്പൊ ഇറങ്ങുന്ന ചിത്രങ്ങളുടെ എച്ച് ഡി പ്രിന്റ് ആണ് ഇറങ്ങിയിരിക്കുന്നത് ഇ ഡി പോലത്തെ ചിത്രം ഇറങ്ങി എച്ച് ഡി ഇറങ്ങി മാർക്കോഡ് എച്ച് ഡി ഇറങ്ങി ഇപ്പം ഈ സിനിമയ്ക്ക് എത്രത്തോളം ആണ് എന്തൊക്കെ ആൾക്കാരുള്ളതെന്ന് തോന്നുന്നു എനിക്കറിയില്ല അല്ലെങ്കിൽ ഇത്രയും കാലത്ത് വഴി ഇത്രയും പേര് ശ്രമിച്ചിട്ട് അതിനെന്തെങ്കിലും തടയാളാൻ പറ്റുന്നില്ല അപ്പൊ ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട് എന്നിട്ടും ഈ ഫ്രണ്ട് ഇറങ്ങുന്നു കൈപ്പടികൾ ഒരുങ്ങുന്ന കാര്യമല്ല അതിനാണ് പറയുന്നത് മനസ്സിലാക്കാം നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ പോകാൻ കഴിയാനായിട്ട് പക്ഷെ ഇത്രയും തിയേറ്ററുകളിലേക്ക് ഇത്രയും കണ്ടന്റുകൾ പോവുകയും ഇത്രയും ആളുകൾക്ക് അതിലേക്ക് ആക്സസ് ഉണ്ടാവുകയും ഏറാമിന്റെ തിയേറ്ററിനകത്ത് ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തെന്നാണോ പറയുന്നത് ഒക്കെ വെച്ച് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നൊരു സമയത്ത് നമുക്ക് ഓരോ തിയേറ്ററിൽ വെച്ച് നോക്കാൻ പറ്റിയൊന്നും അല്ല പലപ്പോഴും തമ്മളുടെയൊക്കെ നമ്മളെയൊക്കെ പുറത്ത് നിൽക്കുന്നൊരു കാര്യമായി മാറിയിരിക്കുന്നു ഈ പൈറസി പുറത്തു വരാതിരിക്കുക എന്നുള്ള കാര്യം അതിന് ഒരു സൊല്യൂഷനേ ഉള്ളൂ അത് എളുപ്പമാണ് നല്ല സൊല്യൂഷനാണ് അതായത് പൈററ്റ് കോഫീസ് പ്രേക്ഷകർ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം തിയേറ്ററിലുള്ള ഒരു സിനിമ അല്ലെങ്കിൽ അതിന്റെ നമ്മൾ ടി വി ചാനലിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഒക്കെ ആയിട്ട് ഇപ്പൊ തിയേറ്ററിൽ കാണാനായിട്ട് സാധിക്കാത്ത ആൾക്കാരുള്ളതാവാം അവർക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്ക് ഒ ടി ടി വഴിയാണെങ്കിലും ഈ സിനിമ കാണാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട് ഈ ഈ സിനിമ ഏത് സിനിമയും ഒരു സിനിമ നിങ്ങൾക്ക് കാണുന്നതിരിക്കാം അത് ആ സ്വാതന്ത്ര്യം വല്ലവർക്കുണ്ട് പക്ഷെ പല കോപ്പി കാണുന്നത് മോഷണ മുതൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ ഉണ്ടാവേണ്ടതാണ് അങ്ങനെ ഉണ്ടാവുകയും പ്രേക്ഷകർ അത് കാണാതിരിക്കുകയും ചെയ്താൽ അല്ലാതെ നമ്മൾ നമ്മള് സിനിമയ്ക്ക് അല്ലെങ്കിൽ പോലീസോ പോലും ശ്രമിച്ച സൈബർ ഇത് ഇത് നമ്മൾ ശ്രമിച്ചിട്ട് ശ്രമിച്ചത് സിനിമകളാകുന്നു ഇത്രയും ആളുകൾ കാണാൻ പോകുന്നു തിയേറ്ററിലേക്ക് വരുന്ന ഓരോരുത്തർ ക്യാമറ ഉണ്ടോ മൊബൈൽ ഫോൺ പിടിച്ചു അങ്ങനെ അങ്ങനെയൊന്നും തിയേറ്ററിൽ കയറാൻ പറ്റില്ല പക്ഷേ ഞാൻ കാരണം തിയേറ്റർ പ്രിന്റ് ഫൈൻ തിയേറ്ററിൽ ഷൂട്ട് ചോദിക്കാറല്ലോ റിയില്ല അങ്ങനെ സംഭവിക്കാൻ സാധ്യത ഭാഗമായിട്ട് വർക്ക് ചെയ്താലും ഒരു സിനിമയുടെയും ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷെ ഇപ്പൊ നമ്മൾ ഈ കേസിന്റെ ഭാഗം ആയിട്ട് അറിഞ്ഞെന്ന് വെച്ചാൽ പല തിയേറ്ററിൽ നിന്ന് പലപര സമയത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അത് ഏകദേശം എൻഹാൻസ് ചെയ്തിട്ട് ആക്കി കയറുന്ന സംവിധാനം ഉണ്ടാന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു അത് അതൊന്നും പറയാനുള്ള സംവിധാനം എന്തായാലും സിനിമ ചെയ്യാത്തുള്ള ആൾക്കാരെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് തടഞ്ഞതെ പക്ഷേ ഇതിപ്പോ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് അതിപ്പു തന്നെയുള്ള അല്ലെങ്കിൽ ഭാഗത്തുണ്ടോ അങ്ങനെയൊക്കെ ഒരു എച്ച് ഡി ഫ്രിന്റെ ലീക്ക് ആയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിഭീകരമായിട്ട് ഉള്ള ഒരു ആണ്. അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള നടപടികളിലേക്ക് പോകേണ്ടതാണ് പക്ഷേ, അതുപോലും നമുക്ക് വേണമെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലെ ഈ മോഷണം മുതലും ഉപയോഗിക്കില്ല നമ്മൾ തീരുമാനിച്ചും ഞാൻ പരമാവധി സിനിമകളിൽ സിനിമകൾ തിയേറ്ററിലും അല്ലെങ്കിൽ ജീവിതവും അല്ലെങ്കിൽ ഓ ടിയിലോ ഒക്കെ കാണാൻ ഡയറക്ടറി ഒക്കെ വിവരമില്ലാത്ത പ്രായത്തിൽ കണ്ടിട്ടുണ്ട് ഞാൻ പറയുന്നില്ല ഞാൻ ജനജീവിനോട് ഞാൻ തിയറ്ററിൽ മാത്രം സിനിമകൾ കാണാൻ ഞാൻ പറയുന്നില്ല പക്ഷെ സിനിമയിൽ വരുന്നതിന് മുമ്പേ തന്നെ ഇതിനകത്തൊരു എത്തിക്സ് ഇല്ലായ്മ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് തോന്നും നമുക്ക് സിനിമകൾ ആണെങ്കിലും അതായത് ടി വിയിലാണെങ്കിലും തിയേറ്ററിലാണെങ്കിലും ഒക്കെ സിനിമ കാണാൻ ഓപ്ഷനുള്ളൂ അപ്പോൾ ഒരു സിനിമയുടെ പിന്നടി പ്രവർത്തകരെ എല്ലാവരും ഇത്രയും പൈസയും മുറക്കി ഇങ്ങനെ ഇത്രയും ഇപ്പൊ നമുക്ക് തിയേറ്ററുകളിൽ പോലും നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ക്വാളിറ്റിയിൽ നമുക്ക് പലപ്പോഴും എയ് കെയിലും ഷൂട്ട് ചെയ്യുന്ന സിനിമ ഫോർ കെലും ടൂ കെയിലും ഒക്കെയാണ് പല തിയേറ്ററുകളും പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് അത് തന്നെ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഞാനൊരു സാധനം ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക ആ ക്വാളിറ്റി അല്ലാതെ ലോ ക്വാളിറ്റി സാധനം ഉപയോഗിക്കേണ്ട ആവശ്യകത എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അപ്പോ ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞിട്ടു നമുക്ക് പറ്റി അതെർണൈസ് ഇല്ലാത്ത സമയത്ത് ചെയ്യുന്ന തെറ്റിനുക്കൾ ഭീകരമാണ്സ് ഉണ്ടായതിനു ശേഷം നമ്മളത് റിപ്പീറ്റ് എന്ന് പറയാം ോ പൈറസി പൈറ്റൽ കോപ്പികൾ കാണുന്നത് മോഷണം മുതൽ ഉപയോഗിക്കുകയാണെന്നുള്ള അവയർനെസ് ആളുകൾക്ക് ഇതിനോടകം തന്നെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത് നിങ്ങൾ നിങ്ങൾക്കിത് അറിയാമല്ലോ അല്ലെ സംശയമൊന്നുമില്ലല്ലോ അപ്പൊ അങ്ങനെയുള്ളൊരു സാധനം ഉപയോഗിക്കില്ല മോഷണം മുതൽ ഉപയോഗിക്കില്ല എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുന്ന പോലെ കാര്യം എന്താ ഇതാരും ഉപയോഗിക്കുന്ന എന്തിനാണ് പൈറസി അതാണ് അതിനുള്ള ഒരേ ഒരു സൊല്യൂഷനൊന്നും തോന്നുന്നു